സ്ത്രീ ശാക്തീകരണത്തെ പിന്തുണയ്ക്കുകയും വസ്ത്ര സ്വാതന്ത്ര്യത്തിനു വേണ്ടി നിലകൊള്ളുകയും ചെയ്ത മനഹെൽ അൽ-ഒതൈബി എന്ന ഇരുപത്തൊമ്പതുകാരിയായ സൗദി യുവതിക്ക് പതിനൊന്ന് വർഷം തടവ് ശിക്ഷയാണ് സൗദി വിധിച്ചിരിക്കുന്നത്. അറസ്റ്റിന് ശേഷം യുവതി അതിക്രൂരമായ ശാരീരിക പീഡനങ്ങൾക്കിരയായതായി മനുഷ്യാവകാശ സംഘടനകൾ പറയുന്നു. ഇപ്പോൾ മനഹൽ അൽ ഒതൈബിക്ക് വേണ്ടി വൻ ക്യാമ്പയിൻ സോഷ്യൽ മീഡിയയിൽ നടക്കുകയാണ്. ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ ഹൈക്കമ്മീഷണർക്ക് നൽകിയ പ്രസ്താവനയിലാണ് സൗദി അധികൃതർ മനഹൽ അൽ ഒതൈബിയുടെ കാര്യം സ്ഥിരീകരിച്ചത്. ഇവർ ഈ വർഷം ആദ്യം ജനുവരി ഒമ്പതിനാണ് ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് ശിക്ഷിക്കപ്പെട്ടത്. തെറ്റായ അല്ലെങ്കിൽ വിദ്വേഷം പരത്തുന്ന കിംവദന്തികൾ, പ്രസ്താവനകൾ, വാർത്തകൾ തുടങ്ങിയവ പ്രക്ഷേപണം ചെയ്യുന്നതിനോ പ്രസിദ്ധീകരിക്കുന്നതിനോ വേണ്ടിയുള്ള വെബ്സൈറ്റുകളുടെ ഉപയോഗം ക്രിമിനൽ കുറ്റമാക്കുന്ന സൗദി തീവ്രവാദ വിരുദ്ധ നിയമവുമായി ബന്ധപ്പെട്ട കുറ്റങ്ങൾ പ്രകാരം മനഹൽ കുറ്റക്കാരിയാണെന്ന് കണ്ടെത്തുകയായിരുന്നു. ഭീകരവാദ പ്രവർത്തനങ്ങൾ ചെയ്തതിന് സമാനമാണിത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിലാണ് മനഹെൽ അൽ-ഒതൈബി അറസ്റ്റിലാകുന്നത്. സർട്ടിഫൈഡ് ഫിറ്റ്നസ് ഇൻസ്ട്രക്ടറും കലാകാരിയുമാണ് മനഹൽ. സമൂഹ മാധ്യമങ്ങളിലൂടെ നിരന്തരം അവർ സ്ത്രീ ശാക്തീകരണവുമായി ബന്ധപ്പെട്ട പോസ്റ്റുകൾ പങ്കുവച്ചിരുന്നു. ഇതിനൊപ്പം ഫിറ്റ്നസ്, കല, യോഗ തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട ഉള്ളടക്കങ്ങളാണ് മനഹൽ പ്രധാനമായും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചത്. ഇതിനൊപ്പം രാജ്യത്തെ പുരുഷ രക്ഷകർത്ത നിയമങ്ങൾ അവസാനിപ്പിക്കാൻ ആഹ്വാനം ചെയ്തുകൊണ്ടാണ് ഇവർ അറബിയിൽ ഹാഷ്ടാഗ് ക്യാമ്പയിൻ നടത്തിയത്. ഇത് വലിയ കുറ്റമായാണ് ചിത്രീകരിക്കപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ വരെയുള്ള അഞ്ച് മാസം മനഹൽ നിർബന്ധിത തിരോധാനത്തിന് വിധേയയായെന്നും ഇക്കാലയളവിൽ പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വന്നെന്നാണ് ആരോപണം. ഇതിനിടെ ഒരിക്കൽ മാത്രം മനഹൽ കുടുംബവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ഏകാന്ത തടവിലാണെന്നും ശാരീരിക പീഡനങ്ങൾ മൂലം കാൽ ഒടിഞ്ഞിരിക്കുകയാണെന്നും യുവതി അന്ന് കുടുംബത്തെ അറിയിച്ചിരുന്നു. എന്നാൽ ഈ ആരോപണങ്ങളെല്ലാം തന്നെ സൗദി അധികൃതർ നിഷേധിച്ചിട്ടുണ്ട്. ആംനസ്റ്റി ഇന്റർനാഷണലും സൗദി അറേബ്യ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന എ എൽ ക്യു എസ് ഡിയും അടക്കമുള്ള അവകാശ സംഘടനകളും സൗദിയുടെ നടപടിക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. സൗദി അറേബ്യയിലെ ആംനസ്റ്റി ഇന്റർനാഷണലിന്റെ പ്രതിനിധി ബിസാൻ ഹക്കീഖ് പറയുന്നു, ഇതുവഴി സൗദി അധികാരികൾ സമീപ വർഷങ്ങളിലേറെ കൊട്ടിഘോഷിച്ച സ്ത്രീകളുടെ അവകാശ പരിഷ്കരണങ്ങളുടെ പൊള്ളത്തരം തുറന്നു കാണിക്കുകയും സമാധാനപരമായ വിയോജിപ്പുകളെ നിശബ്ദമാക്കാനുള്ള അവരുടെ പ്രതിബദ്ധത പ്രകടിപ്പിക്കുകയും ചെയ്യുകയാണ്. അതേസമയം തന്നെ മനഹൽ അൽ ഒതൈബിന്റെ രണ്ട് സഹോദരിമാരും സമാനമായ ആരോപണങ്ങൾ നേരിടുന്നവരാണ്. നേരത്തെയും സൗദിയിൽ അനവധി യുവതികൾ സ്ത്രീ ശാക്തീകരണ പ്രവർത്തനങ്ങൾ നടത്തിയതിന് അറസ്റ്റിലാവുകയും ശിക്ഷിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഒരു ഭാഗത്ത് യാഥാസ്ഥിതികതയ്ക്കെതിരെ പൊരുതുകയും മറുഭാഗത്ത് പുരോഗമനവാദികളെ ജയിലിലാക്കുകയും ചെയ്യുന്ന ഇരട്ടത്താപ്പാണ് സൗദി നടപ്പിലാക്കുന്നതെന്ന് ആരോപണമുണ്ട്. ആചാരങ്ങളിൽ മാറ്റം വരണമെന്ന് തുറന്നു പറഞ്ഞിട്ടുള്ള അത്ര യാഥാസ്ഥിതികനല്ലാത്ത ഭരണാധികാരിയാണ് എം ബി എസ്. അതിന്റെ അടിസ്ഥാനത്തിൽ സൗദിയിൽ സ്ത്രീകൾക്ക് ഡ്രൈവിംഗ് ലൈസൻസിനുള്ള അനുമതിയും സൗദി നൽകിയിരുന്നു. അതിനിടെ സൗദിയിൽ സിനിമാ തിയേറ്ററുകളും വന്നു. ടൂറിസ്റ്റുകൾ അബായ ധരിക്കേണ്ടതില്ല എന്ന പ്രസ്താവനയിലൂടെ ഡ്രസ് കോഡിന് മാറ്റം വരുത്തുന്നു. ഇങ്ങനെ മാറ്റത്തിന്റെ നിരവധി വാതിലുകൾ തുറക്കുകയാണെന്ന തോന്നലും പ്രതീതിയും ജനിപ്പിക്കാൻ പുതിയ കിരീടാവകാശിക്ക് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾ ചില ഇളവുകളൊക്കെ തരും, പക്ഷെ നിങ്ങളൊന്നും പ്രതിഷേധിച്ച് നേടിയെടുക്കേണ്ടതില്ല എന്ന നിലപാടാണ് സൗദിയുടേത്.